ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പഴം നിറച്ചതാണ് ചെയ്യുന്നത്. അതൊരു വെറൈറ്റി രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് ഒരു കപ്പ് മൈദാ മാവ്, ആവശ്യാനുസരണം ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിന് നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാമേ. നല്ല രീതിക്ക് ഓവറായിട്ട് വെള്ളം ഒഴിക്കല്ലേ, അതിനുള്ള ഈ ഒരു പരുവത്തിന് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇവിടെ ഞാൻ ഒരു 3 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തോടെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാമേ. എന്നിട്ട് നിങ്ങൾക്ക് എത്ര, അതായത് നിങ്ങൾക്ക് ഫുള്ളായിട്ട് പഴം വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ ചെറിയ സൈസിൽ മതി എന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കൊരു കടായി വെച്ചിട്ട് അതിലോട്ട് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചിട്ട് അതിലോട്ട് കുറച്ച് നമ്മുടെ കാഷ്യൂനട്ട്, കുറച്ച് കിസ്മിസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കളറൊന്ന് ചേഞ്ച് ചെയ്ത് വന്നപ്പോഴത്തേക്കും കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങയ്ക്കൊന്നും പ്രത്യേകിച്ച് അളവില്ല, നിങ്ങളെടുക്കുന്ന പഴത്തിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇതിലെല്ലാം വ്യത്യാസം വരും കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്യാം. ഒത്തിരി നേരം നമ്മളിതിനായിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു 2-3 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചെറിയ തീയിലിട്ടിട്ടൊന്ന് വരട്ടിയെടുത്തതിന് ശേഷം നമുക്ക് സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഏലക്കാപ്പൊടി, അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. മധുരമൊക്കെ ഒത്തിരി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുത്തോളൂ. എന്നിട്ട് നന്നായിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിനെ ഒരറ്റത്തോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ തുടങ്ങാം. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്, നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പഴം നിറച്ച് നിങ്ങൾ എപ്പോഴും ട്രൈ ചെയ്യുന്നതായിരിക്കും, പക്ഷേ ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് പഴത്തിന് ഇതുപോലെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ഈ ഒരു രീതിക്ക്. ഇനി നമുക്കിതിനെ ഇതിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ടതിന് ശേഷം നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് ഫില്ലിങ് വെക്കാനായിട്ട് ചെറിയൊരു രീതിയിൽ ഒന്ന് ഇതുപോലെ ചെറിയൊരു ഇതിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു വിരൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്കിതിൻ്റെ ഉള്ളിൽ പഴത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഫില്ലിങ് നിറയ്ക്കാനായിട്ട് പറ്റും. ഇതുപോലെ തന്നെ നമുക്കെല്ലാം തയ്യാറാക്കാം. അപ്പം നമ്മൾ ഇതിൻ്റെ നടുക്ക് നമ്മളിത് ചെയ്യുമ്പോഴത്തേക്ക് രണ്ടറ്റത്തും നമ്മൾ വര വീഴ്ത്താണ്ട് ചെയ്യണം. അപ്പോഴത്തേക്ക് ഉള്ളിൽ ഫില്ലിങ് നിറയ്ക്കാനായിട്ട് പറ്റും, ഇല്ലെങ്കിൽ പഴം അങ്ങ് പിളർന്നു പോകും. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച് നമ്മുടെ ഫില്ലിങ് നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് നമുക്കൊന്ന് വെച്ച് നന്നായിട്ട് സ്റ്റഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം നന്നായിട്ട് നിറച്ചൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കി തയ്യാറാക്കാം. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികൾക്ക് വെക്കേഷനായിട്ട് നിൽക്കുന്ന ടൈമിന് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുന്നൊരു സിമ്പിളായിട്ടുള്ള റെസിപ്പി, ഒരു വെറൈറ്റി ആയിട്ട് നിങ്ങൾക്കത് കുട്ടികളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ പഴവും തയ്യാറാക്കാം. കണ്ടല്ലോ, ഞാൻ എല്ലാ പഴവും അതുപോലെ തന്നെ ഒന്ന് ഫില്ലാക്കി ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ടേ. കണ്ടല്ലോ. ഇനി നമുക്ക് ഞാൻ ചപ്പാത്തി മാവെന്ന് എടുത്തിട്ട് നമ്മൾ കുഴച്ച് വെച്ച മാവെന്ന് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തി എടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് ഇതുപോലെ നമ്മൾ തയ്യാറാക്കിയ പഴത്തിൻ്റെ ഫില്ലിങ് ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിൻ്റെ എല്ലാ ഭാഗത്തും വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതാ ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് നമുക്കിതിൻ്റെ അറ്റത്തെല്ലാം നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തർ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് ഇത് ചിലപ്പോൾ ഒന്ന് പൊട്ടി വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് എല്ലാ ഭാഗത്തും വെള്ളം വെച്ചൊന്ന് കവർ ചെയ്തിട്ട് നമ്മളിടുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് എണ്ണയും കയറില്ല. അത് മാത്രമല്ല അതൊന്ന് നമ്മൾ കുക്കായിട്ട് വരുമ്പോഴത്തേക്ക് ഇതങ്ങ് പൊട്ടിപ്പോവില്ല, ഇളകി പോവാണ്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിതുപോലെ എല്ലാ ഭാഗവും കവർ ചെയ്ത് കവർ ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ഓയിലിട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ പഴത്തിൽ ഈ ഒരു ഫില്ലിംഗ് ആണെങ്കിൽ ചിലർ ബീഫും പഴമൊക്കെ തിന്നുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ബീഫിൻ്റെ എന്തെങ്കിലും ഫില്ലിങ് വെച്ചിട്ടാണെങ്കിലും ഈ ഒരു സെയിം റെസിപ്പി ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടല്ലോ ഇതുപോലെ. അപ്പോൾ നമുക്കിനി ഇതിനെ ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല അടിപൊളി രുചിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ സ്വീറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മാവ് കുഴച്ച സമയത്ത് നിങ്ങൾക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ഇതിലോട്ടിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പം നമ്മൾ ഈ ഒരു പുറമേ ഉള്ളതിലും നല്ല മധുരം കിട്ടും. പഴത്തിൻ്റെ മധുരം മാത്രമല്ല, മൊത്തത്തിൽ നല്ലൊരു മധുരത്തിൽ നിങ്ങൾക്ക് കിട്ടും. ഓവറായിട്ട് മധുരം വേണ്ട എന്നുള്ളവരാണെങ്കിൽ ഞാൻ ഈ ചെയ്ത രീതിക്ക് ചെയ്താൽ മതി. അപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടും. പഴം അത്യാവശ്യം മധുരമാണെങ്കിൽ പിന്നെ നിങ്ങൾ തേങ്ങയിലോട്ട് പഞ്ചസാര ഇടുമ്പോഴത്തേക്ക് അതിനനുസരിച്ച് ശ്രദ്ധിച്ച് വേണം ഇടാനായിട്ട്. അതാ കണ്ടല്ലോ, നല്ല ഗോൾഡൻ കളറിൽ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഞാനിതാ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിനൊന്നെടുത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല അടിപൊളി രുചിയിലുള്ളൊരു റെസിപ്പിയാണ്. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ ഒന്ന് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. കണ്ടല്ലോ, ഞാനെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ്, നല്ല വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you.